വരുന്നടാ.
കേറി വാ മച്ചാ.
AaHa.
പിന്നല്ല, പുതിയ കണ്ണാടി കണ്ണാടിയൊക്കെ വാങ്ങിയേ,
ഇതെന്തിനാ വെച്ചോണ്ടെന്നെ?
ഭയങ്കര വട്ടം
അത് ഇതാ.
നിന്റെ കാര്യം.
അപ്പൊ നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നത്?
പുതിയ ഫോൺ മേടിച്ചാ നീ?
പൈസ മണി മത്തായിക്ക്.
കാശ് അപ്പൊ രണ്ട് ഫോണ്, ഫ്രെയിമില്ല, ഫ്രെയിം മാത്രമുള്ള കണ്ണാടി.
ഫോൺ ഇതില് ഇതില് പേഴ്സണൽ സിം ഇടാനാ അതിൽ. അപ്പം ഗൈസ്, ഹരി പുതിയ ഫോൺ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇതിന്റെ റിവ്യൂ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞു. ഇത് മേടിക്കാൻ ഒരു കഥയുണ്ട്. ആ കഥയും പെൺപിള്ളേരുടെ കാര്യം. അവള് സൗണ്ട്
ഈ സാധനം സംസാരിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പൊ അതിന്റെ ഇടയ്ക്ക് കയറി
സൗണ്ട് കുറച്ച് വെക്കാനുള്ളേ.
വായിക്കാത്തുള്ള കുതിക്കില്ല.
Take the next right.
അറിയാം, അല്ലാതെ ഇവിടെ നിന്ന് നേരെ പോകാൻ പറ്റത്തില്ലല്ലോ. കുഴി കുഴി താഴോട്ട് പോകാൻ പറ്റത്തില്ല.
എടാ, ആ ഇൻഡിക്കേറ്റർ ഇട്ടില്ല, അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തത്. ആ ഇവിടെ ഇൻഡിക്കേറ്റർ ഇടാതെ പോയി.
അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന പറഞ്ഞാൽ ഹരിയുടെ ഈ പുതിയ ഫോൺ, ഈ ഫോണിന്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണം. ആരെങ്കിലും ഒരാൾ കമന്റ് ഇട്ടാലും ഈ ഫോണിന്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ പ്ലസ് ഈ ഫോൺ മേടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു വളരെ ഇമോഷണൽ ആയിട്ടൊരു സ്റ്റോറി ഉണ്ട്. ആ സ്റ്റോറി നിങ്ങൾ കേൾക്കേണ്ടി വരും. പക്ഷെ നിങ്ങൾ ആരെങ്കിലും കമന്റ് ഇടണം,
എന്തായാലും നിനക്ക് സാധനങ്ങൾ വാങ്ങാൻ നമ്മള് മാർക്കൻ സെവനിലെ പോകും, നേരെ അവിടെ പോകും.
അതത്രേ ഉള്ളൂ.
എത്തി നമ്മൾ സ്ഥലം എത്തി. നമ്മൾ successfully we reach the destination, Mark and Save.
ഇനിയിപ്പോ നമുക്ക് അകത്ത് പോയിട്ട്
നമ്മൾ നൂറോളം ഫാൻസിന് മാർക്ക് ആൻഡ് സേവ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ചുമ്മാ എന്നെ മാത്രം കാണിച്ചു കൊടുക്കുക. ഇവിടെ oman ഇലെ പ്രത്യേകത, ഇവിടെ സ്റ്റെപ്പിൽ നിന്നാൽ മതി, സ്റ്റെപ്പ് നമ്മളെ മേളിൽ കൊണ്ടു. നാട്ടിൽ നടക്കണം. ഒരു കീബോർഡ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്, ഒരു ഒരു ടീഷർട്ട്, ഒരു ബ്രെഡ്, ഒരു സ്പ്രെഡ്. സോ
സോറി
ആണേ കൊള്ളാം.
ഈ ഫോൺ നല്ല ജ്യൂസ് എന്തൊക്കെയോ വാരി ഒഴിച്ചിട്ടുണ്ട്. ബീഫ് കറിയാ ഇത്.
ഞാൻ ഇതല്ലേ ഷവർമ്മ.
ഇങ്ങനെ ഇരിക്കും ഇത് മൊത്തത്തിൽ കാണാൻ. വെറ്റ ചുണ്ണാമ്പൊക്കെ ഉണ്ടാ?
ആക്ച്വലി വെറ്റ ഔഷധ ഗുണമുള്ള സാധനമാണ്.
ആ അല്ലെന്നാരും പറഞ്ഞു
അല്ല
പോയില്ലേ ആ പ്രശ്നം.
ആ
ആ വെറ്റ നല്ലതാണ്ടെന്ന് ദക്ഷിണ വെക്കുന്ന വെറ്റാൻ പാക്കും.
ശരിയാണല്ലോ. അതും ബോയിലെടുത്ത് നോക്കൂ.
എന്നാലും വെറ്റയും പാക്കും എന്തിനായിരിക്കും വെക്കുന്നത്?
പണ്ടുള്ള ഹെൽത്ത് പണ്ട് എല്ലാത്ത എല്ലാ വീട്ടിലും വെറ്റക്കൊടി ഉണ്ടായിരുന്നു. പെട്ടെന്ന് അതായിരിക്കും കിട്ടിയത്.
കാര്യമല്ലേ? അത് വാഴയില കാണുമായിരുന്നെങ്കിൽ
കല്യാണത്തൊക്കെ വാഴയില കൊടുത്തിട്ട് കാലി തൊട്ട് വന്നു.
പോലെ പെട്ട്.
നീ ഷവർമ്മ കഴിച്ചില്ലേ? ഷവർമ്മ കഴി.
എവിടെ? അപ്പൊ പതുക്കെ കഴിക്കുന്നുണ്ടേ പെട്ടെന്ന് തീരും. പതുക്കെ തിന്നാ മതി,
പെട്ടെന്നില്ല ഇതൊന്നും.
തീരാൻ സമയം എടുക്കും. അപ്പൊ നമ്മള് ശരി.
ശരി, നൂറോളം ഫാൻസ് കാണുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ബാക്കിയുള്ളവരെ കൊണ്ട് കാണാൻ പ്രേരിപ്പിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്വൈപ്പ് ചെയ്യുക. ബൈ.